പ്രദീപേട്ടാ, വിഘ്നങ്ങളൊക്കെ ഇല്ലാതാക്കുന്ന ആളാണ് ഗണേശൻ.
എന്തോ അതെ,
പ്രമുഖ ബിസിനസ് സംരംഭകരൊക്കെ അവരുടെ സംരംഭങ്ങളിലെല്ലാം ഗണപതി ശില്പങ്ങളൊക്കെ വെക്കുന്നത് കണ്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ധനികനായിട്ടുള്ള അംബാനി. അംബാനി നല്ലൊരു ഗണപതി ഭക്തനാണ്. അതേപോലെ തന്നെ ഒരു മുഖമുള്ളതിനെക്കാട്ടിലും അഞ്ച് മുഖമുള്ള പഞ്ചമുഖ ഗണപതി വിഗ്രഹങ്ങൾക്ക് എക്സ്ട്രാ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ?
അന്നമയ, പ്രാണമയ, മനോമയ, ആനന്ദമയ ഇങ്ങനെ പറയുന്ന അഞ്ച് എലമെന്റ്സ് ആണ്. അഞ്ച് ഇൻഡി അഞ്ച് പറയുന്ന ഈ അഞ്ച് മുഖങ്ങൾ അഞ്ച് രീതിയിലാണ് ശരിക്കും ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം ആതിര, എല്ലാ ഗണപതിയും എന്താ പറയുക പവർഫുള്ളാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വിരലിലെണ്ണാവുന്ന നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിനകത്ത് ഏറ്റവും ഫേമസ് കൊട്ടാരക്കര, ട്രിവാൻഡ്രം പഴവങ്ങാടി, ബാംഗ്ലൂർ ബസ്വാൻഗുഡി ദൊഡ്ഡ ഗണേശ, നാഗ്പൂർ റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്തൊരു ഗണേശനുണ്ട്, ഭയങ്കര പവർഫുള്ളാണ്. ഈ ദൊഡ്ഡ ഗണേശൻ എന്ന് പറയുന്ന ബാംഗ്ലൂർ ഇരിക്കുന്ന ബസ്വാൻഗുഡി ഹാർട്ട് ഓഫ് the സിറ്റിയിലാണ്. അവിടെ ചെറിയ ഗണേശൻ വളർന്ന് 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 ഇങ്ങനെ ഭയങ്കര വലുതാണ്, ഒറ്റക്കല്ലാതെ. ഗണേശൻ എപ്പോഴും പവറാണ്. പക്ഷെ ഗണേശനെ എല്ലാ ബിസിനസ് ഓണേഴ്സും പൂജിക്കുന്നുണ്ട്. പക്ഷെ അത് സാധാരണ പൂജയല്ല. പുറമേ നിന്ന് നമ്മൾ തേർഡ് പാർട്ടീസ് നോക്കുമ്പോൾ കാണുന്നത് സാധാരണ പൂജയാണ്. എന്തുകൊണ്ട് ഇവര് എത്രയും എത്രയോ കിലോ ലഡു കൊടുക്കുന്നു? നമ്മളൊക്കെ എന്ത് ചെയ്യും? രണ്ട് കിലോ അല്ലെങ്കിൽ മൂന്ന് കിലോ, മാക്സിമം അഞ്ച് കിലോ അല്ലെങ്കിൽ പത്ത് കിലോ, അതിനപ്പുറത്തൊന്നും പോകില്ല. ഇത് ആയിരം കിലോ കണക്കിന് ലഡുവാണ് കൊടുക്കുന്നത്. എന്തുകൊണ്ട്? നമ്മൾ ഒരു ഉപാസനാമൂർത്തിയെ ഉപാസിക്കുന്ന സമയത്ത് എന്താ പറയുക, ആ ഉപാസനാമൂർത്തിയെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിഞ്ഞു നോക്കില്ല.
അതായിരുന്നു സംശയം ചോദിക്കാനിരുന്നത്. കാരണം അംബാനി ഉപാസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അംബാനി വളരെയധികം വിശ്വസിക്കുന്നുണ്ട് ഗണേശനെ, ആരാധിക്കുന്നുണ്ട്.
അതെ അതെ.
അതോടൊപ്പം തന്നെ നമ്മുടെ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളിൽ അത്രയും അധികം ആൾക്കാർ, ഒരു അമ്പത് ശതമാനത്തോളം ആൾക്കാർ ഇതിൽ വിശ്വസിക്കുന്നുണ്ടാവാം. എന്നിട്ട് എന്തുകൊണ്ടായിരിക്കാം അവർ അംബാനിയോളം അത്ര ഉയരങ്ങൾ അല്ലെങ്കിൽ ആ വെക്കുന്ന ഓരോ സ്റ്റെപ്പുകളും വിജയമാകാതിരിക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം?
ഈ അംബാനി ആരെ ഉപാസിക്കുന്നു എന്നുള്ളതല്ല, അംബാനി ഗണേശനെ പൂജിക്കുന്നുണ്ട്, ഗണേശനെ ഉപാസിക്കുന്നുണ്ട്, ഗണേശന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുന്നുണ്ട്.
പൂജിക്കുന്നുണ്ട്.
പക്ഷെ അതിനൊരു താന്ത്രിക് വിധാനങ്ങളുണ്ട്. അപ്പോൾ ഒരു ഉപാസനമൂർത്തിയെ ഉപാസിക്കുന്ന സമയത്ത് പല ഗുരുക്കന്മാരും നമ്മുടെ ഫ്രണ്ടിലുണ്ടാവും. അത് ഏത് ഗുരുവിൽ നിന്ന് നമ്മൾ ദീക്ഷ സ്വീകരിക്കുന്നു, ആര് പറഞ്ഞിട്ട് നമ്മൾ എങ്ങനെ ചെയ്യുന്നതിലെ കാര്യം. ഇപ്പൊ പല ആൾക്കാരും ഡയറക്റ്റ്ലി ആ മൂലമന്ത്രത്തിലേക്ക് പോകും, അവർക്ക് ദോഷങ്ങളെ വരുള്ളൂ. നല്ലത് വരണമെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ആ ശിഷ്യന്റെ കപ്പാസിറ്റി ആ ഗുരുവിന് മനസ്സിലാവുകയും ആ സമയാസമയങ്ങളിൽ ദീക്ഷ കൊടുക്കുകയും ചെയ്യും. ആ ഒരു ശിഷ്യനെ പൂർണ്ണമായിട്ടും അടുത്ത സ്പിരിച്വൽ തലങ്ങളിലേക്ക് വളർത്തിക്കൊണ്ടുവരുന്ന ഒരു ഗുരുവിന്റെ കഴിവാണ്. പൂർണ്ണമായിട്ടും കാണുമ്പോൾ തന്നെ മനസ്സിലാവും, സംസാരിക്കുമ്പോൾ മനസ്സിലാവും. അതുപോലെ അംബാനി എന്തുകൊണ്ട് ഡേ ബൈ ഡേ ഗ്രോത്തിലേക്ക് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓരോ ഗണേശനെയും നമ്മൾ വീട്ടിൽ വയ്ക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. നമ്മളെല്ലാവരും എവിടെയെങ്കിലും പോകുമ്പോൾ ഗണേശ വിഗ്രഹങ്ങളോ മേടിച്ചുകൊണ്ട് വരും, അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് അത്. പക്ഷെ ഓരോ ഗണപതി വിഗ്രഹങ്ങളും ഇൻഡിക്കേറ്റ് ചെയ്യുന്ന പല രീതിയിലാണ്. തുമ്പിക്കൈ ഓപ്പൺ ആയിട്ടിരിക്കുകയാണെങ്കിൽ വീട്ടിൽ വയ്ക്കുന്ന സമയത്ത് നമ്മൾ എന്ത് കൊടുത്താലും മതിയാവില്ല എന്ന് പറയും.
ഉം.
നമ്മളിലുണ്ടാകുന്ന എല്ലാ അസറ്റും പോകുന്നാ പറയുന്നത്. അപ്പൊ ഇത് ഞാനും അന്ധവിശ്വാസം എന്നാണ് മനസ്സിലാക്കിയത്. ഞാനിന്ന് ഇന്ത്യയിൽ നിൽക്കുന്ന പല കമേഴ്ഷ്യൽ രംഗത്ത് നിൽക്കുന്ന, അതായത് പല ബിസിനസ് ഓണേഴ്സിന്റെ ഓഫീസിലും വീട്ടിലും ഞാൻ പോയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇപ്പോൾ അംബാനിയുടെ ഗ്രൂപ്പിൽ നിൽക്കുന്ന ഒരു കൺസൾട്ടന്റ് ഉണ്ട്. എനിക്ക് വളരെ പേഴ്സണലി അറിയാവുന്ന ഡൽഹിയാണ് ബേസിക്കലി.
ഉം.
പുള്ളിക്കാരന് എൻ്റെ പേരാ പ്രദീപ് എന്ന്.
ഉം.
അപ്പോൾ ഇദ്ദേഹത്തിന്റെ കൂടെ പോകുമ്പോഴും അദ്ദേഹം കുറേ എക്സ്പീരിയൻസ് പറയും ഗണപതിയെക്കുറിച്ച് ഇങ്ങനെ പറയാൻ. പക്ഷെ ഓഫീസിൽ പോകുമ്പോഴും വീട്ടിൽ പോകുമ്പോഴും വലിയ ഗണേശ വിഗ്രഹങ്ങളായിരിക്കുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും നമുക്കിത് വയ്ക്കാമോ? ഗണപതിയെ ഉപാസിച്ചു കഴിഞ്ഞാൽ ഉപാസകൻ എപ്പോഴും സേഫാണ്. കാരണം ഇടയ്ക്ക് വെച്ച് നിർത്തിയാലും ഒരു പ്രശ്നമില്ല.
ഉം.
ആദ്യം കേട്ടപ്പോൾ ഞാനും ഇത് മനസ്സിലാക്കിയിട്ടില്ല. ഞാൻ ഇതിനെ സ്റ്റഡി ചെയ്തു. ഓരോ ആൾക്കാരോട് ചോദിച്ചു. ഓരോ ആൾക്കാരെന്ന് വെച്ചാൽ താന്ത്രികപരമായിട്ട് നിൽക്കുന്നതും നല്ല സ്പിരിച്വൽ ഗുരുക്കന്മാരും. അപ്പോൾ ഗണപതി നമ്മൾ ഉപാസിക്കുന്ന ഇടയ്ക്ക് നിർത്തുകയാണെങ്കിലും, ഇടയ്ക്ക് നിർത്തുക വെച്ചാൽ പർപ്പസ്ഫുള്ളി അല്ല, ചിലപ്പം വിട്ടുപോകാം, ചിലപ്പോൾ നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞ് വിട്ട് നിർത്തി വെക്കാം, ഒരു കുഴപ്പമില്ല, നമുക്ക് വേറെ ദോഷങ്ങളൊന്നുമില്ല.
ഉം. ഉം.
പല ഉപാസനാമൂർത്തിയും ഉപാസിച്ചിട്ട് ഇടയ്ക്ക് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായി തിരിച്ചടി വരും.
ഉം.
ചില ഉപാസനാമൂർത്തിയെ ഉപാസിച്ചിട്ട് നമ്മൾ നിർത്തുകയാണെങ്കിൽ എപ്പോഴും യൂറിൻ യൂറിനേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ടെൻഡൻസി ഉണ്ടാവും.
ഉം.
ചിലപ്പോൾ നമ്മുടെ സാമ്പത്തിക നഷ്ടം ഉണ്ടാവും, പല പല പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഗണേശൻ എപ്പോഴും സേഫ് തന്നെയാണ്. പക്ഷെ ഗണപതിയുടെ വിഗ്രഹം ഏത് വേണം, എങ്ങനത്തെ വേണം എന്നുള്ളത് നമ്മൾ അറിഞ്ഞു വേണം വീട്ടിൽ കൊണ്ടുവയ്ക്കാൻ.
ഈ പഞ്ചമുഖ വിഗ്രഹം വീടുകളില് വെക്കാൻ പറ്റുമോ?
പഞ്ചമുഖ ഈ കഴിവതും വിഗ്രഹങ്ങൾ വീട്ടിനകത്ത് വയ്ക്കാതിരിക്കുന്നതാണ് നല്ലതെന്നുള്ളതാണ് പല ഗുരുവര്യന്മാരും പറയുന്നത്.
ഉം.
സാധാരണപ്പെട്ട ആൾക്കാർ പറയും നിങ്ങൾ എന്തുകൊണ്ടും മേടിച്ചു വയ്ക്കൂ, പക്ഷേ വിഗ്രഹം ഓൾവേസ് ചൈതന്യമുള്ളതാണ്. നമ്മൾ വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഒന്നീ പ്രാർത്ഥിക്കും. നമ്മൾ നമ്മൾ ആരെയാണ് പ്രാർത്ഥിക്കേണ്ടത്, എന്തിനാണ് പ്രാർത്ഥിക്കേണ്ടത്? ഇതൊക്കെ വലിയൊരു സബ്ജക്റ്റാ, ഇതിൽ വരേണ്ടതല്ല. പക്ഷെ നമ്മൾ ഗണേശന്റെ വിഗ്രഹം വീട്ടിൽ കൊണ്ടുവച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കും അല്ലെ?
ഉം.
നമ്മൾ ഓരോ ദിവസവും പ്രാർത്ഥിക്കുമ്പോഴും ഇതിൻ്റെ ഒരു പവർ കൂടിക്കൊണ്ടിരിക്കും.
ഓരോ വർദ്ധിച്ചോണ്ടിരിക്കും.
ആ അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഉപാസന ചെയ്യുന്ന ഒരാളോ അല്ലെങ്കിൽ വീട്ടിലൊരു നാല് പേരുണ്ട്, നാല് പേരുടെയും പ്രാർത്ഥന ഡിഫറെന്റ് ആയിരിക്കും അല്ലെ?
ഉം.
ഈ നാല് പേരുടെയും സോളുമായിട്ട് കണക്ട് ചെയ്യുന്ന നാല് തലങ്ങളിലാണ്.
ഉം.
ആതിര പ്രാർത്ഥിക്കുന്ന പോലെയല്ല ആതിരയുടെ ഫാദർ പോയി പ്രാർത്ഥിക്കുന്നത്, ആതിരയുടെ അമ്മ പോയി പ്രാർത്ഥിക്കുന്നത് അങ്ങനെയല്ല.
ഉം.
അപ്പോൾ ചില ആൾക്കാർ വെറുതെ നോക്കിക്കൊണ്ട് നിൽക്കും. നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഈ കമ്മ്യൂണിക്കേഷൻ ഡേ ബൈ ഡേ ചൈതന്യവും നമുക്ക് താങ്ങാൻ പറ്റില്ല.
ഉം.
അപ്പൊ കഴിവതും വീട്ടിൽ വിഗ്രഹങ്ങൾ വെച്ച് ആരാധിക്കുന്നത് നല്ലതല്ല എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ ഈ ബിസിനസ് ഓണേഴ്സ് എന്തുകൊണ്ട് അടുത്ത തലത്തിലേക്ക് പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അവിടെ എത്താൻ പറ്റാത്തതെന്ന് നേരത്തെ ചോദിച്ചില്ലേ, അതിനൊരു മെയിൻ സംഭവം അദ്ദേഹത്തിന്റെ ഗുരു ആരാണ്, ഉം ആ ഗുരു പറയുന്ന രീതിയിൽ അദ്ദേഹം പോകുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇവിടെ ഗുരുക്കന്മാർ ആവശ്യത്തിലേറെ ഉണ്ട്. ഞാനൊരു ഗുരുവര്യനൊന്നുമല്ല, പക്ഷെ പല ഗുരുക്കന്മാരുടെയും നിരന്തരം നിൽക്കുന്ന സമയത്തും പലരോടും സംസാരിച്ച സമയത്തും ആരാണ് ശരിയായ ഗുരു എന്നുള്ളത് വളരെ ക്ലാരിറ്റി ഉണ്ട്.
ഉം.
നമ്മളെ കണ്ടാൽ ആ പത്ത് മന്ത്രങ്ങളും തന്ന് പത്ത് പൂജയും ചെയ്യുന്നതല്ല ഗുരു എന്ന് പറയുന്നത്. <laughs> മാക്സിമം നമ്മളെ മനസ്സിലാക്കുകയും നമ്മുടെ ശരീരത്തിലെ ചൈതന്യം ഈ ഉപാസനാമൂർത്തിയെ ഉപാസിച്ചാൽ ആ ചൈതന്യവും ആ ഉപാസനാമൂർത്തിയുടെ ചൈതന്യവുമായിട്ട് കണക്ട് ആവുമെന്ന് മനസ്സിലാക്കുകയും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി എന്ത് മനുഷ്യൻ ജനിക്കുന്ന സമയത്ത് എന്തിനു വേണ്ടിയാണ് ഇപ്പം മെറ്റീരിയൽ ലൈഫ് ഫുൾഫിൽ ചെയ്യാനാണല്ലോ നമ്മളൊക്കെ ചെയ്യുന്നത്, അല്ലാതെ വെറുതെ ഉപാസിക്കൂ.
ഉം. ഉം. അല്ല.
കുറച്ചുപേരങ്ങനെ ചെയ്യും. പക്ഷെ നമ്മുടെ ആവശ്യങ്ങൾ നടക്കുകയും നമ്മൾ ആ ചൈതന്യമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കാൻ നമുക്കൊരു എനർജി പ്രവാഹം തരാൻ വേണ്ടി നമ്മളെ ഗൈഡ് ചെയ്യുന്ന നല്ലൊരു ഗുരു ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും എന്നെ വിളിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്.
ഉം.
അത് ഞാൻ പറയും, പലരും പറയും ഞാൻ എന്താ പറയുക ഇന്ന ദേവി ഉപാസിക്കുന്നുണ്ട്, ഡയറക്റ്റ്ലി മൂലമന്ത്രം ജപിക്കുകയാണ്.
ഉം.
ജപിക്കണ്ട എന്ന് പറയാൻ ഞാൻ ആരുമല്ല, ഞാൻ പറയാറില്ല. നല്ല ഗുരുക്കന്മാരോട് സംസാരിക്കൂ, ഒന്ന് കറക്റ്റ് ചെയ്ത് പോകുമെന്നേ ഞാൻ പറയാറുള്ളൂ.
ഉം. ഉം.
ഇപ്പോൾ വളരെ പ്രൗഡോട് പറയുന്നൊരു സംഭവമാണ്, ഞാൻ ബാല ജപിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ നൗളി ജപിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ത്രിപുരസുന്ദരി എടുക്കുന്നുണ്ട്, ഇങ്ങനെ പ്രൗഡായിട്ടാണ് പറയുന്നത്.
ഉം.
നല്ല സംഭവമാണ്, എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷെ നല്ല ഗുരുക്കന്മാരുടെ കൂടെ ബാലയൊക്കെ പത്ത് വർഷം എടുക്കും. പത്ത് വർഷം ഉപാസന പ്രോപ്പറായിട്ട് ചെയ്താലേ ഒരു ഗുരു ബാല കൊടുക്കുള്ളൂ.
ഉം.
അപ്പോൾ അതൊന്നും മനസ്സിലാക്കാതെ ആണ് ചില ആൾക്കാർ പോകുന്നത്. അത് അവരവരുടെ ഇഷ്ടം, അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ഇടപെടാൻ നമ്മളാരുമല്ല. പക്ഷെ ഗണപതിയെ നമ്മൾ പൂജിച്ചു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട്, കൊട്ടാരക്കര ഗണപതി ആയിക്കോട്ടെ, പല വിഘ്നങ്ങളകറ്റാൻ കൊട്ടാരക്കര ഗണപതിക്ക് എത്ര കൊമ്പുണ്ടെന്നറിയാമോ?
ഉം. ഉം.
അത് ശ്രദ്ധിക്കണം.
ഉം.
കൊട്ടാരക്കര ഗണപതി പല പ്രശ്നങ്ങളും മാറും. നമുക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ആദ്യം നാളെ കൊട്ടാരക്കര ഗണപതിയെ കാണാൻ പോകും, പറഞ്ഞിട്ട് വരൂ.
ഉം.
പറയുന്ന രീതിയുണ്ട്, ഉറപ്പായിട്ട് നടന്നിരിക്കും. എന്നും പറഞ്ഞുകൊണ്ട് നാളെ ആതിരയ്ക്ക് ഒരു കോടി രൂപ വേണമെന്ന് കൊട്ടാരക്കര ഗണപതിയെ പോയി കാണാനല്ല, പക്ഷെ അതിനുവേണ്ടിയുള്ള സാഹചര്യങ്ങൾ നമുക്ക് വന്നു വിടുമെന്നുള്ളതാണ്.
ഉം. ഉം.
ഇവിടുത്തെ നിരവധി അഡ്വക്കേറ്റ്സും നിരവധി ഈ ലീഗൽ മേഖല നിൽക്കുന്ന പല ആൾക്കാരും ബിസിനസ് മേഖലയിൽ നിൽക്കുന്ന ആൾക്കാരും കൊട്ടാരക്കര ഗണപതിയെ കാണാൻ പോകുന്നുണ്ട്. കാര്യം ഗണപതി ഭയങ്കര പവർഫുള്ളാണ്. പക്ഷെ അവിടെ പോകുമ്പോഴും ഒരു ചെറിയ ഗണേശനെ നമ്മൾ കാണുന്നത് നമ്മൾ കാണുന്നതിനേക്കാളും അപ്പുറം പവർഫുള്ളാണ്. അവിടെ നമ്മൾ എങ്ങനെ സങ്കല്പം ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു, അല്ല അവിടെ പോയി ഒരു ഇത്ര രൂപ സ്പെൻഡ് ചെയ്യുന്നതിലല്ല കാര്യം. നമ്മൾ ആ ഗണപതിയായിട്ടുള്ള കോൺവെർസേഷൻ ആദ്യം നമ്മൾ ആ ഗണപതിയുമായി സംസാരിക്കാനുള്ള ഒരു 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 പ്രാക്ടീസ് നമ്മൾ ഉണ്ടാക്കണം, എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അതുപോലെയാണ് ട്രിവാൻഡ്രം ഗണപതി.
ഉം.
അത്ഭുതമല്ലേ പഴവങ്ങാടി പാല് കുടിക്കുന്ന ഗണപതി. ഒരു സമയത്ത് എന്തൊക്കെ വിവാദങ്ങളായിരുന്നു. ഈ വിഗ്രഹത്തിൽ എന്തോ ഒരു എന്തോ ലോഹം ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഗണപതി പാല് കുടിക്കുന്നത്.
ഉം.
അവിടെ പോയി നൂറ്റിയൊന്ന് തേങ്ങ നിങ്ങൾ അടിച്ചു നോക്കിയേ. സാധാരണ നിങ്ങൾ നൂറ്റിയൊന്ന് തേങ്ങ പുറത്തടിച്ചു നോക്കിയേ, എത്ര തേങ്ങ അടിക്കാൻ പറ്റും? കൈ കുറച്ച് കഴിയുമ്പോൾ വേദന എടുക്കും. ഇരുപതോ ഇരുപത്തഞ്ചോ അടിക്കാൻ പറ്റും, അതിനപ്പം കൈ വേദന എടുക്കും. പക്ഷെ അവിടെ പോയി അടിച്ചു നോക്കി കൈ വേദന എടുക്കില്ല. ആ ഒരു എനർജി പ്രവാഹം ഭയങ്കര വലുതാണ്. പഴവങ്ങാടി ഗണപതി പാല് കുടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ചൈതന്യം ഉള്ളതുകൊണ്ട് തന്നെയാണ്. കാരണം ഏതൊരു അമ്പലത്തിലെ വിഗ്രഹത്തിനും അവിടുത്തെ അവിടുത്തെ തന്ത്രിയും അവിടുത്തെ പൂജാരിയും കൊടുക്കുന്ന പരിപാലനവും കാര്യങ്ങളുമാണ് അതിന് ചൈതന്യം വർദ്ധിക്കുന്നത്.
ഉം.
അപ്പോൾ ഗണപതി എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും അപ്പുറമായി നിൽക്കുന്ന ഒരു ഉപാസനാമൂർത്തിയാണ്.
ഉം.
എല്ലാ വിഘ്നങ്ങളെയും അകറ്റാനും നമ്മളെ ഒരു ക്ലെൻസിങ് പ്രോസസ്സിലൂടെ അടുത്ത തലങ്ങളിലേക്ക് കൊണ്ടുപോകാനും പറ്റുന്നതാണ് ഗണപതി. ശ്രദ്ധിക്കൂ, ഈ ചോദിച്ച ക്വസ്റ്റിനകത്ത് അംബാനിയുടെ കേസ് ചോദിച്ചു.
ഉം.
അംബാനി ഇടയ്ക്ക് സീറോ ആയി വന്നൊരു അവസ്ഥയുണ്ടായിരുന്നു.
അല്ലേ?
ഉം.
അംബാനിയുടെ ബിസിനസ്സൊക്കെ തകർന്നു പോയൊരവസ്ഥ ഉണ്ടായിരുന്നു. അദ്ദേഹം വീണ്ടും വളരെ പെട്ടെന്ന് കയറി വന്നില്ലേ? അതാണ് അത്ഭുതം എന്ന് പറയുന്നത്. നന്ദി. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.